ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൻപയർ കൊണ്ട് പായസമാണ്. ഇതിപ്പോൾ 2 കപ്പ് പയറാണുള്ളത്. 3 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കിത് ഒരു 3 വിസിൽ വരെ 1 കപ്പ് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. പയർ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതായത് ഞാനിപ്പോൾ ഒരു അരക്കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആദ്യം 1 കപ്പ് വെള്ളം ചേർക്കാം. അതിനുശേഷം തേങ്ങയിടാം. തിളച്ച വെള്ളമാണ് നല്ലത്. വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് തേങ്ങ ചേർക്കാം. 4 പീസ് വെല്ലം. നമ്മളെ നാട്ടിൽ വെല്ലം എന്നാണ് പറയുക, ചില നാട്ടിൽ ഇത് ശർക്കരയാണ്. അപ്പോൾ ഇതും കൂടി നമ്മൾക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഇവിടെ നിന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 3-4 ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇതും കൂടി ചതച്ചെടുത്ത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏലക്കായ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് അരക്കപ്പ് തേങ്ങാപ്പാലാണ്. ഇനി നമ്മളിത് ഇറക്കി വെക്കാൻ പോവാണ്. എന്നിട്ട് ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കാൻ പോവാണ്. നെയ്യ് ചൂടായി വന്നു. ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ റെഡിയായി. ഇതിനി നമ്മൾക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വൻപയർ പായസം റെഡിയായി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ.